മാത്രമല്ല, ഈ ഹമാസിൻ്റെ അതുപോലെ ഹിസ്ബുള്ളയുടെ ഒക്കെ നേതാക്കളുടെ ചിത്രം ആനപ്പുറത്ത് കയറ്റി എഴുന്നള്ളിക്കുന്നു. അപ്പം എയർപോർട്ടിൻ്റെ ഒരു സമരത്തിൽ ഇത് ഇവരുടെ ചിത്രം വെക്കുന്നു. ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. അപ്പോൾ യാതൊരു ബന്ധമില്ലാത്തടത്തും ഇങ്ങനെ ചില ഓർമ്മപ്പെടുത്തലുകൾ നടത്താൻ ആരൊക്കെയോ ഉദ്ദേശിക്കുന്നു, പ്ലാൻ ചെയ്യുന്നു.
ഇതൊക്കെ മുസ്ലിം സമുദായം അറിയുന്നുണ്ട്. പക്ഷേ അവർ അവരത് തടയാനായിട്ട് ഇറങ്ങുന്നില്ല. അതാണ് മുസ്ലിം ലീഗിനോട് ചോദിക്കും, മുസ്ലിം ലീഗ് പറയും ഞങ്ങളങ്ങനെയൊന്നും ചെയ്തില്ല. നിങ്ങളങ്ങനെ ചെയ്തില്ല, ശരി, ബട്ട് നിങ്ങളുടെ മൗനം മറ്റുള്ളവർക്കുള്ളൊരു അംഗീകാരമാണ്. ഇപ്പോൾ ഇത്തവണ മാത്രമാണ് ഈ ഹസനുൽ ബന്നയുടെ ചിത്രം വന്നപ്പോൾ മാത്രമാണ് മുസ്ലിം ലീഗ് അത് പാടില്ല എന്നൊക്കെ പറയുന്നത്. മുസ്ലിം ലീഗിൻ്റെ ഡേഞ്ചർ അറിയാം. കാരണം വഖഫ് സംരക്ഷണ റാലി നടത്തിയല്ലോ മുസ്ലിം ലീഗ്.
ഉം.
അതിൽ യഹ്യ സിൻവറിൻ്റെ ഒരു ഫോട്ടോ പൊക്കി പിടിച്ചാൽ മതി, ആ അത് റാലിയുടെ പർപ്പസ് അങ്ങ് തകർന്നു പോകും.
ഉം.
അതവർക്കറിയാം. അതുകൊണ്ട് കർശനമായിട്ട് നിരോധിച്ചു. അല്ലെങ്കിൽ അവർ മിണ്ടാതിരിക്കും. ഈ മിണ്ടാതിരിക്കുന്നതും ഒരു കുറ്റമായിട്ട് മാറും ഈ തീവ്രവാദത്തിൻ്റെ കാര്യത്തിൽ. Silence is dreadful than violence.
അപ്പോൾ കേരളം പേടിക്കേണ്ട ഒരു സാഹചര്യമാണെന്ന് പറയണം.
അങ്ങനത്തെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.